2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലത്ത് ഓണം ഫെയറിന് തുടക്കമായി. ഓണത്തോടനുബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങൾ ഗുണഭോക്താക്കൾക്ക് വിലക്കുറവ് ലഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള സപ്ലൈകോ ഓണം ഫെയറിന്റെ താലൂക്ക് തല ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ജനങ്ങൾക്ക് പരമാവധി ഈ ഉത്സവ വേളയിൽ ആശ്വാസകരമായ നിലയിൽ ഈ ഓണം ഫെയറിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകണം. തുടർന്നും വരും ദിവസങ്ങളിൽ ഇവിടെ കൃഷി വകുപ്പിന്റെ അടക്കം നേതൃത്വത്തിൽ ഇതുപോലുള്ള വിപണികളെല്ലാം നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തീർച്ചയായിട്ടും ജനങ്ങളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. നല്ല നിലയിൽ ഇത് മാത്രമല്ല, ഇതിന് പുറമെ ഒരുപാട്, ഞാൻ സമയക്കുറവ് കൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ ഗവൺമെന്റിനെ സംബന്ധിച്ചാണെങ്കിൽ നിരവധിയായ പ്രതിസന്ധികൾ, ഇപ്പോൾ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ട് നമ്മുടെ നാട് അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ഇപ്പോൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടിലേക്കാണ് പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരം പ്രതിസന്ധികൾക്കിടയിലും ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിനകത്ത് ഈ ഒന്നാം ഗവൺമെന്റും ഇപ്പോൾ രണ്ടാമത് അധികാരത്തിൽ ഇരിക്കുന്ന ഗവൺമെന്റും
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ കെ എൻ നൌഷാദ്, റിൻസി റോയ്, സിപിഐ നിയോജക മണ്ഡലം secretary P T Benny, shop manager K S Aneesh Kumar, Muvattupuzha Supplyco junior manager Sumi N J, taluk supply officer Shiju K Thankachan എന്നിവർ പങ്കെടുത്തു. ഓണം ഫെയറുകളിലും എല്ലാ സപ്ലൈകോ വിൽപ്പനശാലകളിലും നിത്യോപയോഗ സാധനങ്ങൾക്ക് 45% വരെ വിലക്കുറവുണ്ട്. ഫെയറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് പദ്ധതി നടപ്പാക്കുന്നുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവ് ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സിൽ ലഭിക്കും. സെപ്റ്റംബർ 14 വരെയാണ് സപ്ലൈകോ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. NEWS bureau, Kothamangalam.